കഷ്ടപ്പെട്ട് ഒരു കുടുംബത്തിന്റെ അത്താണി തന്നെയായി മാറിയ മാറാൻ സഹായിച്ച പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇനിയുള്ള നാല് പേര്. അവരുടെ പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം അഭിനന്ദനീയമാണ്. ആ കുടുംബക്കാർ ഒരിക്കലും, ആ കുടുംബത്തിൽപ്പെട്ട ആളുകൾ ഒരിക്കലും തന്നെ ഇവരുടെ പ്രവർത്തനം മറക്കില്ല എന്നുള്ളത് കൊണ്ടും വളരെ നിസ്സീമമായി ആ സംഭവത്തെ സംഭവത്തിന് വേണ്ടി പ്രവർത്തിച്ച് ആ കുടുംബത്തെ രക്ഷിച്ച ആ നാല് പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് രഞ്ജിത്ത്. അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കുന്നതിന് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും അത് മേടിക്കുന്ന രഞ്ജിത്തിനെയും ക്ഷണിക്കും. ശ്രീ ജോബി, ശ്രീ ഉല്ലാസ്, അദ്ദേഹത്തിന് ഉപഹാരം കൊടുക്കുന്നതിന് ബഹുമാനപ്പെട്ട ഡി എസ് പി അദ്ദേഹത്തെ ക്ഷണിക്കും. പിന്നുള്ള ആളുകൾ എത്തിയിട്ടില്ല. സുഘോഷാണ്. അദ്ദേഹം വളരെ വൈകിയാണ്, ഓണാഘോഷത്തിന്റെ ഭാഗമായി അത്തപ്പൂക്കളെ ഒരുക്കിയിട്ട് പോയി താമസിച്ചു പോയി. അദ്ദേഹത്തിന് നമുക്ക് പിന്നീട് ഒരു അവസരത്തിൽ കൊടുക്കാവുന്നതാണ്. ഈ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ആ മൂന്ന് വർഷക്കാലം ചടയമംഗലം പോലീസ് സ്റ്റേഷൻ സേവനം വെച്ച് ട്രാൻസ്ഫറായി പോയ ശ്രീ ബിജു ജോണിന് ഉപഹാരം നൽകുന്നതിന് ബഹുമാനപ്പെട്ട ഡി എസ് പി അദ്ദേഹത്തെ ക്ഷണിച്ചു. നമ്മുടെ ചടങ്ങിന് അല്പം താമസിച്ചു പോയി. അദ്ദേഹം ബഹുമാനപ്പെട്ട ഡി എസ് പി അദ്ദേഹത്തെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചു.
ഏറെ ബഹുമാന്യരെ, എന്റെ പ്രിയ സഹപ്രവർത്തകരെ, അവരുടെ കുടുംബാംഗങ്ങളെ, നമുക്കറിയാം പോലീസ് എന്ന് പറയുന്ന എപ്പോഴും ടെൻഷൻ പിടിച്ച ജോലിയാണ്. അപ്പൊ അതിനിടയിൽ ഇത്രയും ബുദ്ധിമുട്ടുള്ള ടെൻഷൻ പിടിച്ച ഈ ജോലിക്കിടയിൽ ഇതുപോലുള്ള ചില മുഹൂർത്തങ്ങളാണ് നമ്മൾക്കേവർക്കും വളരെ സന്തോഷകരവും ആസ്വാദ്യകരവുമായിട്ടുള്ളത്. അപ്പൊ ഇന്നിവിടെ കൂടിയിരിക്കുന്ന ഓണം എന്ന് പറയുന്നത് ഒരു ഒത്തുചേരലിന്റെ ഒരു ഉത്സവമാണ്. നമ്മളെല്ലാം എല്ലാം മറന്ന് ഇതുവരെയൊക്കെയുള്ള നമ്മുടെ ബുദ്ധിമുട്ടുകളും ത്യാഗങ്ങളും എല്ലാം സഹിച്ചും ക്ഷമിച്ചും നമ്മൾ ഇന്നിവിടെ കൂടി വളരെ സന്തോഷപൂർവമായിട്ട് നമ്മൾ ഓണം ആഘോഷിക്കുകയാണ്. ഈ ഒത്തുചേരലിൽ പങ്കുചേർന്നിട്ടുള്ള എല്ലാവർക്കും, കാര്യം ഈ ഇവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഈ സ്റ്റേഷന്റെ പ്രവർത്തനവും ആ സ്റ്റേഷന്റെ പ്രവർത്തനം കൊണ്ടാണ് ഇത്രയും നല്ല രീതിയിലുള്ള ഒരു പങ്കാളിത്തം നമുക്കുണ്ടായേക്കുന്നത്. എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഒരു ഓണാശം ഓണം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സുഹറ അവർ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായിട്ടുള്ള ഡിവൈഎസ്പി, അതുപോലെ തന്നെ നമ്മുടെ ചടയമംഗലം സ്റ്റേഷനിലെ സി എ, എസ് ഐ, ഏറെ പ്രിയപ്പെട്ടവരും ബഹുമാന്യരുമായിട്ടുമുള്ള ഈ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ, പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷമുണ്ട്. കാര്യം രണ്ട് വർഷത്തിലധികമായി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം കിട്ടിയിട്ട് ഇപ്പോഴാണ് ആദ്യമായിട്ട് ചടയമംഗലം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരോടൊപ്പം ഒരു ഓണാഘോഷത്തിന് പങ്കെടുക്കാൻ സാധിച്ചത്. അതിനെ ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എന്നെ സന്തോഷം എന്നെ വിളിച്ചതിൽ ഉള്ള സന്തോഷം ആദ്യം തന്നെ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ വളരെ മഹത്തായ ഒരു പരിപാടി കൂടിയാണ് നടന്നത്. കാര്യം ഇവിടെ ഡിവൈഎസ്പി സൂചിപ്പിച്ചതുപോലെ ജീവിതത്തിന്റെ മുഴുവൻ സമയവും പൊതുജനങ്ങൾക്കായി അവരുടെ ജീവിതം മൊത്തം ഒഴിഞ്ഞു വെച്ച് ഒരു സമയം പോലും ഒരു റെസ്റ്റ് ഇല്ലാതെ, രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഇത്തരത്തിലുള്ള കേസുകളുടെ അന്വേഷണത്തിനും മറ്റുമായി ജീവിതം മാറ്റിവെക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഇതുപോലെ വരുന്ന ആഘോഷങ്ങളാണ് ഒരുപക്ഷെ കുടുംബത്തോടൊപ്പം പോലും ആഘോഷിക്കാൻ പറ്റാത്ത ഒരവസ്ഥ അവസ്ഥയാണ് അങ്ങനെയുള്ള ഉദ്യോഗസ്ഥർക്കുള്ളത്. അപ്പം അങ്ങനെ ഒരു സമയം എല്ലാവരും കൂടി, സഹപ്രവർത്തകരെല്ലാം കൂടി ചേർന്ന് ആഘോഷിക്കുന്ന ഈ ഓണാഘോഷ വേളയിൽ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഓണാഘോഷം, അത് ഓണാശംസകളും ഇവിടുത്തെ എല്ലാ ഉദ്യോഗസ്ഥർക്കും മനസ്സ് അറിഞ്ഞ് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.